മുസ്ലിങ്ങളുടെ ചരിത്രത്തെ, അവരുടെ പാരമ്പര്യത്തെ പൊളിച്ചു നീക്കാനും മറച്ചുവെക്കാനും അനുവദിക്കില്ല. വഖഫ് ഭേദഗതി ബില്ല് പിൻവലിക്കുക. സോളിഡാരിറ്റി. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ സോളിഡാരിറ്റി ചാവക്കാട് ഏരിയ ചാവക്കാട് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും തുടർന്ന് പൊതുയോഗവും സംഘടിപ്പിച്ചു. ഭേദഗതിയുടെ പേര് പറഞ്ഞ് പള്ളിയും പള്ളിക്കൂടങ്ങളും ഖബർ സേവനശാലകളും ഇസ്ലാമിന്റെ സ്വത്തവകാശവും കവർന്നെടുക്കുന്ന നീക്കമാണ് വഖഫ് ഭേദഗതി ബില്ലിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നും മുഖ്യപ്രഭാഷകൻ ജമാഅത്തെ ഇസ്ലാമിയ തൃശൂർ ജില്ലാ സെക്രട്ടറി ഷംസുദ്ദീൻ മുതുവട്ടൂർ പറഞ്ഞു.
ഭവനമില്ലാത്ത രൂപത്തിലുള്ള ഇന്ത്യൻ ജനതയെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ പട്ടണങ്ങൾ മാത്രം
യോഗത്തിൽ ഏരിയ പ്രസിഡന്റ് ജഫീർ അറഫാത്ത് സ്വാഗതവും ലുക്മാൻ നന്ദിയും പറഞ്ഞു. സോളിഡാരിറ്റി ജില്ലാ സെക്രട്ടറി യാസിർ അബ്ദുൾ റസാഖ് പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.
യെ ഭരണഘടനയാക്കി മാറ്റുന്നതിനുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
News desk, Multimedia News.